ഹലോ ഗായ്സ്, അങ്ങനെ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇന്ദുചൂടൻ മടങ്ങിയെത്തി ഗായ്സ്. അപ്പോൾ ഇന്നൊരു സൺഡേ, ഒരു സൺഡേ വ്ളോഗ് എടുത്തേക്കാന്ന് വിചാരിച്ചു. ഇന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ വീക്ക് എൻ്റെ കെട്ടിയോൻ്റെയും മൂത്ത കുട്ടിയുടെയും ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഫുഡ് പുറത്തുനിന്ന്, പിന്നെ അവരെ ഒന്ന് കിഡ്സ് പ്ലേ ഏരിയയിൽ കയറ്റണം. അപ്പോൾ നേരെ ഞങ്ങൾ വിട്ടത് ഞങ്ങളുടെ നിയർ ബൈ ഉള്ള ഫോറം മാളിലേക്ക്. അവിടെ ചെന്ന് ഫസ്റ്റ് പോയത് കിഡ്സ് പ്ലേ ഏരിയയിലേക്ക്. കാർഡൊക്കെ ചാർജ് ചെയ്തു. രണ്ടോ വെച്ചപ്പോഴത്തെ കാർഡിൻ്റെ ലിമിറ്റ് അങ്ങ് കഴിഞ്ഞു. പിന്നെ നേരെ ഫുഡ് അടിക്കാൻ പോയി. ഇവർ കെ എഫ് സി മറ്റേ മക്ഡി ആ അപ്പൂപ്പന്മാരെയൊക്കെ അങ്ങ് ഓർഡർ ചെയ്തു. ഞാൻ നമ്മുടെ ദഹി പാപ്പഡ് ചാറ്റ് ഒന്ന് നോർത്ത് ഇന്ത്യൻ പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ഇതാ അവർ മൂവിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇതാ ഇറങ്ങി വരുന്നു. പിന്നെ അവരുമായിട്ട് കുറച്ച് ചിറ്റ് ചാറ്റൊക്കെ നടത്തി. അങ്ങനെ ചിറ്റ്ചാറ്റിന് ശേഷം അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കങ്ങ് തിരിഞ്ഞു. ഇന്നൊരു ഷോപ്പിങ്ങിന് പ്രത്യേകിച്ച് മൂഡൊന്നും ഇല്ലെങ്കിലും താഴെ ഫോറം മാളിൽ ഔട്ട് സൈഡിലൊരു മേള നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ജസ്റ്റ് ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണാം.